അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയ സഹോദര സഹോദരിമാരെ, നമ്മളൊക്കെയും അള്ളാഹുവിൻ്റെ സ്വർഗപൂവ് ആഗ്രഹിക്കുന്നവരാണ്, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നവരാണ്. എങ്കിൽ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നവരാണോ? അർഹമായ നിലപാടിലേക്ക് എത്തിയവരാണോ എന്ന് നാം അറിയേണ്ടതുണ്ട്. നമ്മളൊന്ന് ഓർത്തു നോക്കൂ, നമുക്ക് വല്ല അനുഗ്രഹങ്ങളും സന്തോഷങ്ങളും ഗുണങ്ങളും ഐശ്വര്യങ്ങളുമൊക്കെ ഉണ്ടാകുമ്പോൾ എല്ലാം മതിമറന്ന് പിടുത്തം വിട്ട് ആർമാദിക്കുന്ന ആ ഒരു രീതിയിലേക്ക് നാം എത്തുന്നുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അതുപോലെ നമുക്ക് കഷ്ടപ്പാടും വിഷമവും പ്രയാസവുമൊക്കെ വരുമ്പോൾ ബാക്കിയെല്ലാം മറന്ന് നമ്മിലേക്ക് മാത്രം ഒതുങ്ങി ചുരുങ്ങി മറ്റ് കാര്യങ്ങളിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന രീതി നമുക്കുണ്ടോ എന്ന് നമ്മൾ നോക്കുക. അങ്ങനെയുണ്ടെങ്കിൽ, അത്തരക്കാരാണെങ്കിൽ നമുക്ക് സ്വർഗാവകാശികളാവാൻ കഴിയില്ല. കേവല വ്യാമോഹം മാത്രമായിരിക്കുമത്. ഖുർആനിലൂടെ നമ്മെ പഠിപ്പിക്കുന്നു സ്വർഗാവകാശികൾ എങ്ങനെയായിരിക്കും. അല്ലദീന, ആ ഒരു വിഭാഗം, സ്വർഗാവകാശികളാകുന്ന വിഭാഗം, യുംഫിഖൂന ഫിസ്സറാ, അവർ അവർ ഗുണത്തിലും സന്തോഷത്തിലും ഐശ്വര്യത്തിലും ക്ഷേമത്തിലുമൊക്കെ അവർ ചിലവഴിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ അവരുടെ സന്തോഷങ്ങൾക്ക് ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം പരിസരങ്ങളെ സാഹചര്യങ്ങൾക്കൊക്കെ അനുസൃതമായ രീതിയിൽ അവർ ചിലവഴിക്കുകയും ഇടപെടുകയും ചെയ്യും. വല്ലറാ, കഷ്ടപ്പാടുകൾ വരുമ്പോഴും അവർ പിടുത്തം വിട്ട് തന്നിലേക്ക് മാത്രം അവർ ഒതുങ്ങുകയില്ല. തൻ്റെ കഴിവിനനുസരിച്ച് പരിധിക്കനുസരിച്ച് പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ ചെയ്തുകൊണ്ടിരിക്കും, ചിലവഴിച്ചു കൊണ്ടിരിക്കും. പിന്നെ വീണ്ടും പറയുക, വൽ കാളിമീനൽ ഗൈള, അവര് ദേഷ്യത്തെ, കോപത്തെ, വൈകാരികതയെ അവർ നിയന്ത്രിച്ചു കൊണ്ടിരിക്കും. അവർ വൈകാരികതയിൽ അനിയന്ത്രിതമായി പിടുത്തം വിട്ട് എന്തോ ചെയ്യുന്ന ഒരു സമീപനം അവരിലുണ്ടാവുകയില്ല. മാനുഷികമായ വൈകാരികത വന്നാൽ അവിടെ മാനുഷികമായ വിവേകവും അവർ ഉപയോഗപ്പെടുത്തും. ആ വൈവാഹിക ആ ആ വൈകാരികതയെ വിവേകപൂർണമായ രീതിയിലാണ് അവർ അവർ പിന്നെ വിവേകപൂർണമായ രീതിയിലാണ് അവർ കാര്യങ്ങൾ ചെയ്യുക. ആ ഒരു രീതിയിലായിരിക്കും അവരുടെ സമീപനം. വൽ ആഫീന അനിന്നാസ്, അവർ ജനങ്ങളെ തൊട്ട് വിട്ടുവീഴ്ച ചെയ്യുന്ന, അവർക്ക് മാപ്പ് നൽകുന്ന വിശാല മനസ്സ് കാണിക്കുന്നവരായിരിക്കും. ജനങ്ങളിൽ നിന്ന് സ്വാഭാവികമായും അനിഷ്ടങ്ങളും പ്രയാസങ്ങളുമൊക്കെ വന്നേക്കാം. അവിടെയൊക്കെ അവിടെയൊക്കെ വിടേണ്ടത് വിടുന്ന, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കുന്ന, മാപ്പ് കൊടുക്കുന്ന ഒരു സന്മനസ്സ് അവരിലുണ്ടാകും. വീണ്ടും അള്ളാഹു പറയാ, വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. ജനങ്ങളുടെ വിഷമവും പ്രയാസങ്ങളൊക്കെ സഹിച്ച് ക്ഷമിച്ച് മാപ്പ് കൊടുക്കുക എന്നതൊരു വലിയ ഗുണകരമായ പിന്നെ മനസ്സാണല്ലോ. അവിടെയാണ് അള്ളാഹു പറയുന്നത്, ഗുണവാന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു, അള്ളാഹു അവരെ വല്ലാതെ സ്നേഹിക്കുന്നു, പ്രിയമുള്ളവനാകുന്നു. അപ്പോൾ ജനങ്ങളുടെ, പൊതുജനങ്ങളുടെ ഏതെങ്കിലും രീതിയിലുള്ള ഇടപെടലുകളിൽ പ്രയാസപ്പെടാതെ, അസ്വസ്ഥമാവാതെ, സഹിച്ചും ക്ഷമിച്ചും നന്മയുടെ വഴിയിലൂടെ മുന്നോട്ട് പോകുന്ന രീതി നമ്മളിലുണ്ടോ? ഈ പറഞ്ഞ ഗുണങ്ങളൊക്കെ നമ്മളിലുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ നമുക്ക് സ്വർഗാവകാശികളാവാൻ കഴിയും. ഇല്ല എങ്കിലോ അത് നമ്മളുടെ കേവല വ്യാമോഹം മാത്രമായിരിക്കും. കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് സ്വർഗാവകാശികളാവാൻ നാം പരിശ്രമിക്കുക. നമ്മുടെ ജീവിതത്തെ പരിവർത്തന വിധേയമാക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.